ഇരിമ്പിളിയം നാട്ടൊരുമ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഇടിയറക്കടവ് കുടിവെള്ള പദ്ധതിയിലേക്ക് നടത്തിയ പ്രക്ഷോഭം വിജയം കണ്ടു.
വെള്ളത്തിന്റെ അവസ്ഥ ദയനീയമാവും. അപ്പോൾ നമ്മൾ അന്ന് പഞ്ചായത്തിൽ കോൺഫറൻസ് ഹാളിൽ ഔദ്യോഗികമായിട്ട് എടയൂർക്ക് ഇരുമ്പിലെ ജനപ്രതിനിധികളും നാട്ടുകാരും സർവകക്ഷി യോഗം കൂടിയിട്ട് ഇവിടെ സ്ഥിരം സംവിധാനം തടയണ വന്നതിന് ശേഷം മാത്രമേ എടയൂർക്ക് ഇത് കമ്മീഷൻ ചെയ്യുള്ളൂ എന്ന് തീരുമാനമെടുത്തു. പഞ്ചായത്ത് എടയൂർ ബോർഡും ഉണ്ടായിരുന്നു. എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളും ഇരുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളും.
ഇരിമ്പിളിയം നാട്ടൊരുമ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഇടിയറക്കടവ് കുടിവെള്ള പദ്ധതിയിലേക്ക് നടത്തിയ പ്രക്ഷോഭം വിജയം കണ്ടു. നാട്ടൊരുമയുടെ ശക്തമായ ഇടപെടലിൽ ഉദ്യോഗസ്ഥർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. മുൻപ് ജനപ്രതിനിധികൾക്കും നാട്ടുകാർക്കും നൽകിയ വാഗ്ദാനങ്ങൾ പമ്പിംഗ് സ്റ്റേഷന് അടുത്ത സ്ഥിരം തടയണ, റോഡ് നവീകരണം എന്നിവയായിരുന്നു. എന്നാൽ അതിന് വിരുദ്ധമായും രഹസ്യമായും 270 HP motor pumping തുടങ്ങി എടയൂരിലേക്ക് കമ്മീഷൻ ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. നാട്ടൊരുമ പ്രവർത്തകരുടെ സംയോജിതമായ ഇടപെടലിൽ അത് സാധ്യമായില്ല. അതിനാൽ തന്നെ പോലീസിന്റെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ആ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. എംഎൽഎയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്ന് ജനങ്ങളുടെ ആശങ്ക അകറ്റിയ ശേഷം മാത്രമേ ഇനി തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാകൂ എന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. വേനൽക്കാലങ്ങളിൽ പദ്ധതി പ്രദേശത്ത് 2 കിലോമീറ്റർ ചുറ്റളവിൽ അതിഭീകരാം വിധം കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണാനാകുമെന്ന ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.